ഇടുക്കി ജില്ലയിലെ വെള്ളിയാമറ്റത്ത് കുട്ടിക്കർഷകരായ മാത്യു ബെന്നിക്കും ജോർജിനും കുടുംബത്തിനും പുതുവർഷപ്പുലരിയിൽ നേരിട്ട സങ്കടകരമായ അവസ്ഥ മറ്റുള്ള കർഷകർക്ക് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓമനിച്ച് വളർത്തിയിരുന്ന 22 പശുക്കളിൽ 13 എണ്ണം സ്വന്തം കൺമുന്നിൽ ചത്തുപോയത് കണ്ട് സഹിക്കാനാവാതെ ആ കുട്ടിക്ക് ബോധക്ഷയം വരെ സംഭവിച്ചു. കഴിയുന്നതും വേഗം ചികിത്സ നടത്തിയിട്ടും ഉണ്ടായ അവസ്ഥയാണിത്. ചികിത്സ നടത്തിയതുകൊണ്ട് 22-ൽ 9 എണ്ണം രക്ഷപ്പെട്ടു. ഈ 13 എണ്ണം ചത്തുപോകാനുണ്ടായ പ്രധാന കാരണം ആ പശുക്കളിലേക്ക് ഹൈഡ്രോസയാനിക് ആസിഡ് വിഷബാധ ഉണ്ടായതാണ്. ക്ഷീരോത്പാദന രംഗത്ത് തീറ്റച്ചെലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി അൺകൺവെൻഷണലായിട്ടുള്ള തീറ്റകൾ കൊടുക്കുക എന്നുള്ളത് ഒരു പ്രായോഗിക സമീപനമാണ്. അതിൻ്റെ ഭാഗമായി കപ്പത്തോട് ഉണക്കി കൊടുക്കുകയാണ് ഈ Kutti Karshakar ചെയ്തത്. പക്ഷേ അവർ പുറത്തു പോയി തിരിച്ചു വന്നതിന് ശേഷം വേണ്ടത്ര ബാക്കി തീറ്റകളൊന്നും കൊടുക്കാതെ ഉള്ളൊരവസ്ഥയിൽ കൂടിയ അളവിൽ ഈ കപ്പത്തോട്, ഉണക്കിയ കപ്പത്തോടാണെങ്കിലും ഉള്ളിലെത്തിയതാണ് മരണകാരണമായത്. നമ്മുടെ നാട്ടിൽ കാണുന്ന കപ്പ അഥവാ മരച്ചീനി, അതിൻ്റെ ഇലയിലും തണ്ടിലും കപ്പത്തോടിലും കൂടാതെ റബ്ബറിൻ്റെ ഇലയിലും മണിച്ചോളത്തിൻ്റെ ഇലയിലും തണ്ടിലുമൊക്കെ കാണുന്ന ഒരു മാരക വിഷമാണ് ഹൈഡ്രോസാനിക് ആസിഡ്. ഹൈഡ്രോസാനിക് ആസിഡ് അത്തരത്തിലല്ല ഈ ചെടികളിൽ കാണുന്നത്, സയനോജനിക് ഗ്ലൈക്കോസൈഡ് എന്ന രൂപത്തിലാണ് കാണുന്നത്. എന്നാൽ ഈ ഇലകൾ പശുക്കളോ കന്നുകാലികളോ ഭക്ഷിച്ചതിന് ശേഷം അവരുടെ ആമാശയത്തിലെത്തുമ്പോൾ അവിടെ അത് ദഹനത്തിൻ്റെ ഭാഗമായി വിഘടിക്കപ്പെടുകയും ഹൈഡ്രോസാനിക് ആസിഡ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ ഹൈഡ്രോസാനിക് ആസിഡ് രക്തത്തിലെത്തുമ്പോഴാണ് അത് കോശങ്ങളിലെ ഓക്സിജൻ കൈമാറ്റത്തെ തടസ്സപ്പെടുത്തി അത് പശുക്കളുടെ മരണത്തിന് കാരണമാകുന്നത്. ഇത്തരം ഇലകൾ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, അവ കൂടിയ അളവിൽ ഭക്ഷിച്ചു കഴിഞ്ഞാൽ 15 മിനിറ്റിനകം തന്നെ രോഗലക്ഷണങ്ങൾ കാണിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഈ പശുക്കളൊക്കെ ചത്തുപോവുകയും ചെയ്യും. കാരണം ഈ വിഷവസ്തു ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ അത് ശ്വസനത്തെ ബാധിക്കും. ആദ്യം ശ്വസന നിരക്ക് കൂടുകയും ആഴത്തിലാവുകയും ചെയ്യും. പിന്നെ ശ്വാസോച്ഛ്വാസം തടസ്സപ്പെടും. പിന്നെ അതിൻ്റെ വയറ് സ്തംഭനം ഉണ്ടാകും. വിറയലും പേശികളുടെ കോച്ചിപ്പിടുത്തമൊക്കെ ഉണ്ടായിട്ട് പശു തളർച്ച വന്ന് വീഴും. തളർച്ച വന്ന് വീഴുമ്പോഴും അവർക്ക് ശ്വസിക്കാനുള്ള പ്രയാസം ഉണ്ടാകും. അങ്ങനെ നാഡിമിടിപ്പ് കുറഞ്ഞ് നാഡിമിടിപ്പ് ഇല്ലാതാവുന്ന അവസ്ഥ വരും. ചാവുമ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു ഭീകരമായ അവസ്ഥയിലാണ്, വായ തുറന്നു പിടിച്ച് അവർക്ക് ശ്വസനത്തിന് ശ്രമിച്ചുകൊണ്ടുള്ള അവസ്ഥയിലാണ് അവ ചത്തുപോകുന്നത്.
എത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കിയാൽ കുറേയൊക്കെ നമുക്ക് രക്ഷിക്കാൻ കഴിയുമെങ്കിലും ചികിത്സ പൂർണ്ണമായും നമുക്ക് ഫലപ്രദമായി ചെയ്യാൻ പറ്റാത്തൊരു രോഗമാണിത്. കാരണം ഇത് ചികിത്സിക്കാനുള്ള സമയം കിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാത്യു ബെന്നിയുടെയും ജോർജിൻ്റെയും പശുക്കൾക്ക് തന്നെ അവർ ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ ഡോക്ടർമാരുമായിട്ട് ബന്ധപ്പെട്ട് ചികിത്സ ലഭ്യമാക്കിയിരുന്നെങ്കിലും അവർക്ക് 9 പശുക്കളെ മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റിയുള്ളൂ. ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുറച്ചെണ്ണം ചത്തു, ചികിത്സ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചത്തു. കാരണം അത്രയും മാരകമായ വിഷമായതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇതിൽ നിന്നും കർഷകർ എന്ത് പാഠമാണ് പഠിക്കേണ്ടത്? അല്ല, ഇത്തരത്തിലുള്ള മരണം ഒഴിവാക്കാൻ കർഷകർ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമതായി ചെയ്യേണ്ടത്, ഇതുപോലെ തന്നെ സയനോജനിക് ഗ്ലൈക്കോസൈഡുള്ള അല്ലെങ്കിൽ ഹൈഡ്രോസൈനിക് ആസിഡ് വിഷബാധ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കപ്പയിലായാലും കപ്പത്തോടായാലും റബ്ബറിൻ്റെ ഇലയായാലും അവ പച്ചയായിട്ടുള്ള അവസ്ഥയിൽ കഴിക്കുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. കാരണം പച്ചയായിട്ടുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ വിഷബാധ. പ്രത്യേകിച്ച് മണിച്ചോളത്തിലൊക്കെ അത് തഴച്ച് വളരുമ്പോഴും അത് വളർന്നു തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ വേനൽക്കാലത്ത് അതിൻ്റെ വളർച്ച മുരടിച്ചിരിക്കുന്ന അവസ്ഥയിലൊക്കെ വിഷബാധ വളരെ കൂടുതലാണ്. അതേസമയം അവ ഉണക്കിക്കഴിഞ്ഞാൽ വിഷബാധ ഒരുപാട് കുറയും. അപ്പം ഈ കർഷകർ ഉണക്കിയ കപ്പത്തോടാണ് കൊടുത്തത്. പക്ഷേ ഈ ഉണക്കിയ കപ്പത്തോട് തന്നെ കൂടിയ അളവിൽ വേറെ ഭക്ഷണമൊന്നും വയറ്റിലില്ലാത്ത സമയത്ത് കൊടുക്കുമ്പോൾ അത് വിഷബാധ മാരകമാക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊടുക്കുമ്പോൾ കുറഞ്ഞ അളവ് കൊടുക്കുക, ആ കൊടുക്കുമ്പോൾ തന്നെ വേറെ തീറ്റ വസ്തുക്കളുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മരണസാധ്യത ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം, കർഷകർ നമുക്കറിയാതെ പറ്റ വേലിയൊക്കെ ചാടിപ്പോയിട്ട് ഈ അടുത്ത പറമ്പ് പോയിട്ട് കപ്പയുടെ ഇലയോ അല്ലെങ്കിൽ റബ്ബറിൻ്റെ ഇലയോ കടിച്ച് തിന്നു നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കർഷകർ ചെയ്യേണ്ടത്, ഇതിനുള്ള പ്രതിമരുന്നായിട്ടുള്ള ഹൈപ്പോ, അതായത് സോഡിയം തയോസൾഫേറ്റ്, അത് ചില കെമിക്കൽ ഷോപ്പുകളിൽ കിട്ടും, അല്ലെങ്കിൽ മുമ്പൊക്കെ ഫിലിം കഴുകാൻ വേണ്ടി സ്റ്റുഡിയോകളിലൊക്കെ സൂക്ഷിച്ചിരുന്ന സാധനമാണ് ഹൈപ്പോ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഹൈപ്പോ കിട്ടിക്കഴിഞ്ഞാൽ ആ ഹൈപ്പോ 100 ഗ്രാം, 100 മുതൽ 150 ഗ്രാം കലക്കിയിട്ട് ഉടനെ കുടിപ്പിക്കുക. ആ കുടിപ്പിച്ചതിന് ശേഷം കഴിയുന്നത് വേഗം ഒരു ഡോക്ടറുടെ സഹായം തേടണം. കാരണം ഈ വിഷം രക്തത്തിലെത്തിക്കഴിഞ്ഞാൽ നേരിട്ട് ഇതിനുള്ള പ്രതിമരുന്നുകളായിട്ടുള്ള സോഡിയം നൈട്രേറ്റും സോഡിയം തയോസൾഫേറ്റും ഒക്കെ രക്തത്തിലേക്ക് തന്നെ കുത്തിവെക്കേണ്ടതുണ്ട്. അതൊരു ഡോക്ടറെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത്, ഇതിന് വയറ് വീർക്കലുണ്ടാവും. വയറ് വീർക്കലും വയറ് സ്തംഭനവും. ആ സമയത്ത് വയറ് വീർക്കൽ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. പ്രത്യേകിച്ചും വീണ് കിടക്കുമ്പോൾ, വീണ് കിടന്ന് ചരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ ഈ വയറിൻ്റെ ലെവല് തലയുടേക്കാൾ മുകളിൽ വരുമ്പോഴാണ് വയറ് കൂടുതൽ വീർക്കുന്നത്. അപ്പോൾ കഴുത്ത് നിവർത്തി കിടത്തിയിട്ട് തല പൊക്കി നാവിളക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറേ വയറ് വീർക്കുന്ന ആ ഗ്യാസ് വയറ്റിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും.
പിന്നെ നിർത്താൻ പറ്റുകയാണെങ്കിൽ നമ്മൾ നിർത്താൻ ശ്രമിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെയുള്ള അവസ്ഥയിൽ തളർച്ച വരുന്ന ആ അവസാന ഘട്ടത്തിൽ എഴുന്നേറ്റ് നിർത്തുക എന്നുള്ളത് പ്രായോഗികമല്ല. കർഷകർ പ്രത്യേകം ഇക്കാര്യങ്ങൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വിഷബാധയിൽ നിന്ന് നമ്മളെ കന്നുകാലികളെ രക്ഷിക്കാൻ സാധിക്കും.